Bigg Boss Malayalam season seven. അങ്ങനെ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനെയും കാണാനായിട്ട് ബി ബി ഹൗസിലേക്ക് പോകുന്നതായിരിക്കും. ഒരുപാട് പേര് ഇന്ന് രാവിലെ മുതൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ആരാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകാനായിട്ട് പോകുന്നതെന്ന്. രേണു സുധി പോവോന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് എന്താണ്, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ആലോചിക്കേ വേണ്ട. രേണു സുധി ഒന്നും ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോവത്തേയില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും എന്താണ് ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും പുറത്തു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് സൈറ്റുകളെല്ലാം ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ കണ്ടസ്റ്റന്റ് ആരാണ് അതും പറയാം. മറ്റൊന്നുമല്ല, ആദ്യം തന്നെ നമുക്ക് ആ ഒരു വോട്ടിംഗ് ലൈൻസിന്റെ കേസ് നോക്കാം. ആദ്യം തന്നെ വോട്ടിംഗ് ലൈൻസിൽ ഏറ്റവും അധികം ഈ ഒരു പോളിംഗ് അവസാനിച്ച സമയത്ത് ഏറ്റവും അധികം വോട്ട് വാങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് രേണു സുധി. രേണു സുധിക്ക് ശേഷം രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനുമോൾക്കാണ്. അനുമോൾക്ക് ശേഷം നാലാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജസീൽ തക്കറാലിനാണ്. അതിനുശേഷം നാലാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ കണ്ടസ്റ്റന്റ് നമ്മുടെ ആര്യൻ കതോരിയാണ്. അപ്പൊ ഈ പറയുന്ന നാല് പേരും ഏകദേശം സേഫ് ആണെന്നല്ല, ഇവർ പുറത്ത് പോവത്തേ ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. രേണു സുധിയൊക്കെ ഒരിക്കലും പുറത്തു പോകില്ല, കാരണം അത്രയും വോട്ടുകളാണ് രേണു സുധി വാരിക്കൂട്ടിയത്. ഇതിപ്പോ ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുമ്പ് ഒരുപാട് എന്താണ് ചീത്തപ്പേരൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന രേണു സുധി കയറിപ്പോയത്. പക്ഷെ ഇതിപ്പോ എന്താണ് ഞാൻ നോക്കിയ സമയത്ത് ഒരുപാട് ഇപ്പൊ എല്ലാവരും രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരാ. ഞാൻ എൻ്റെ വീഡിയോന്റെ താഴെ വരുന്ന ഓരോ അഭിപ്രായങ്ങൾ നോക്കും എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പൊ മിക്ക ആൾക്കാരും രേണുവിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നവരാണ്, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതാണ് അതാണ് ഇതിനകത്തെ കോമഡി. ബിഗ് ബോസിൽ വരുമ്പോ ഒരാളുടെ സ്വഭാവവും അയാള് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമ്പാക്റ്റ് ഒക്കെ ആകെ മാറും. അത് നമ്മൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ രേണു സുധി എടുക്കാം. അതുകൊണ്ട് തന്നെ രേണു സുധി ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങിക്കൊണ്ട് പോളിംഗ് സൈറ്റുകളൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു സീസണിൽ ഏറ്റവും അധികം പുറത്തു പോകാനായിട്ട് സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് മറ്റാരുമല്ല, അത് രഞ്ജിത്ത് മുൻഷിയും ശാരികയും തന്നെയാണ്. ശാരികക്കും രഞ്ജിത്ത് മുൻഷിക്കുമാണ് വോട്ടും കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കുന്നത്. കാരണം പോളിംഗ് സൈറ്റുകൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും അവസാനമാണ് ഈ പറയുന്ന രഞ്ജിത്ത് മുൻഷിയും ശാരികയൊക്കെ നിൽക്കുന്നത്. ഇപ്പൊ രഞ്ജിത്തിന്റെ കാര്യമൊക്കെ ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിരുന്നു. കാരണം ഒരു കോമഡിയനാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെയുള്ള ടോക്കിംഗ് സ്കിൽ ഉണ്ടാവും. അതുവഴിയൊക്കെ ഒരുപാട് ജനങ്ങളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുമെന്നുള്ള ഒരു കാപ്പബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് രഞ്ജിത്ത് മുൻഷിയുടെ കാര്യത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ ശാരികയും വരുമ്പോൾ ഹോട്ട് സീറ്റിലിരുത്തി പല സെലിബ്രിറ്റീസിനെയും എന്താണ് അമ്മാനമടിക്കുന്ന ശാരിക എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ വന്നപ്പോൾ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും രഞ്ജിത്ത് മുൻഷിയും ശാരികക്കും വോട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ പറയുന്ന പോളിംഗ് സൈറ്റുകൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അവസാന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന രഞ്ജിത്ത് മുൻഷിയും ശാരികയും. അതുപോലെ തന്നെ എന്താണ് ശൈത്യ സന്തോഷും, പുള്ളിക്കാരത്തിക്കും വലിയ പോളിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ശൈത്യ ഈ രഞ്ജിത്ത് മുൻഷി, ശാരിക ഇവർ മൂന്ന് പേരിൽ ഒന്നോ രണ്ടോ പേര് ബി ബി ഹൗസിനോട് ഇന്ന് ടാറ്റ പറഞ്ഞ് പുറത്തേക്ക് പോകും എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അത് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ വെച്ചുകൊണ്ട് രഞ്ജിത്ത് അല്ലെങ്കിൽ ശാരിക, ഏറ്റവും കൂടുതൽ സാധ്യത രഞ്ജിത്ത് മുൻഷിക്കായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ആരായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകുന്നത്. ലാലേട്ടൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ പിടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഷൂട്ട് തീരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആരാണ് എവിക്റ്റ് ആയി പുറത്തു പോയിരിക്കുന്നതെന്ന്. അപ്പോൾ നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും ആരാണ് പുറത്തു പോയെന്ന്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.